Biggboss malayalam Season seven ഇന്നത്തെ പ്രൊമോ. ആ പ്രൊമോയ്ക്കകത്ത് ഈ കാർഡുകൾ ഒളിപ്പിച്ചു വയ്ക്കും ബിഗ് ബോസ്. ആ കാർഡുകൾ ഒളിപ്പിച്ചു വെക്കുന്ന സമയത്ത് അതിനകത്ത് പോയിന്റ്സ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അത് കിട്ടുന്നവർക്ക് ആ പോയിന്റ്സ് കിട്ടുമായിരിക്കും. സോ ആര് ജയിക്കുമായിരിക്കും ഈ വീക്കിലെ ടാസ്ക്? ഇപ്പോൾ ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ നിൽക്കുന്നത് അനീഷും അതുപോലെ നമ്മുടെ ആ, ആര്യനുമാണ്. അവർ തമ്മിൽ പോയിന്റിൽ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അനീഷോ അല്ലെങ്കിൽ ആര്യനോ ആരായിരിക്കും ജയിക്കുക? ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, നമ്മൾ ഈ ഒരു വീക്കിലെ മുഴുവൻ ടാസ്കുകളും എടുത്ത് നോക്കിയാൽ കൺസിസ്റ്റന്റ് ആയിട്ട് നന്നായിട്ട് ഗെയിം കളിച്ച രണ്ടുപേരാണ് ആര്യനും അതുപോലെ തന്നെ നമ്മുടെ അനീഷും. എല്ലാ ടാസ്കുകളിലും ഇവർ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കൊടുത്ത ഓരോ ടാസ്ക് നോക്കാം. ആദ്യത്തെ ടാസ്ക് ആയിക്കോട്ടെ, ബോൾ ക്യാച്ച് ചെയ്യുന്ന ടാസ്കിൽ വളരെ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. രണ്ടാമത്തെ ടാസ്ക്, അതായത് ആ ഒരു പാവ കളക്ട് ചെയ്യുന്ന ടാസ്ക്, അതിലും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ടാസ്ക്, അതിനകത്ത് കുറച്ച് ഭാഗ്യം കൂടിയുണ്ട്. ആ കാർഡുകളിൽ എത്ര വരെ പോയിന്റ്സ് ഉണ്ടെന്ന് നമുക്കറിയില്ല. എന്തായാലും ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾ ഷാനവാസോ അക്ബറോ ഒക്കെ വേണമെങ്കിലും ജയിച്ചേക്കാം, നമുക്കറിയില്ലല്ലോ. എന്തായാലും കൂടുതൽ സാധ്യത നിലവിൽ ആര്യനും അനീഷിനുമാണ്. അത് ഇവരിൽ ഒരാൾ ജയിക്കാനാണ് നിലവിൽ സാധ്യത. ബാക്കിയൊക്കെ നമുക്ക് കണ്ടറിയാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.